ഹേ ഗായ്സ്, അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാൻ ഈ വ്ളോഗ് എടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ?
ഞങ്ങൾ ലുലുവില് പർച്ചേസിന് വന്നതാണ് ഗൈസ്. ഈ രണ്ട് മുതുക്കന്മാർക്കും ഹോട്ട് വീൽസ് വേണം, തോക്ക് വേണം ഒരാൾക്ക്.
നീ വീഡിയോ എടുത്താലും എന്ത് ചെയ്താലും ഇവിടെ കണ്ടാ ഞാൻ വരത്തില്ല.
ദേ ഒരു മുതുക്കൻ ദാ. നോക്ക് ഗൈസ്, നിനക്ക് എന്ത് വേണം അനന്തു?
ഹായ് മിനി കൂപ്പർ.
മിനി കൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
മിനി കൂപ്പറൊന്നല്ല, റേഞ്ച് റോവർ.
കൂടെ
റേഞ്ച് റോവർ.
ഇത് നടന്നപ്പോഴാണ് ഗായ്സ് എനിക്കിത് വ്ളോഗ് ആക്കണം എന്ന് തോന്നിയത്. അവിടെ ഹോട്ട് വീൽസ് കണ്ടപ്പോൾ രണ്ടുപേരെയും കൺട്രോള് പോയി.
ചേച്ചി എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിത്താ ചേച്ചി.
ഇവനായിരുന്നു ഏറ്റവും വിഷയം. എന്തെങ്കിലും വാങ്ങിത്താ ചേച്ചി എന്നും പറഞ്ഞ് എൻ്റെ പുറകെ നടക്കായിരുന്നു.
ഗൈസ്, ഈ ഫ്ലോറിൽ കിടന്ന് ഉരുളാൻ തുടങ്ങിയിട്ട് എന്നെ സാധനം വാങ്ങാൻ സമ്മതിക്കുന്നില്ല.
ഇത് വാങ്ങാൻ തന്നെ ലുലു അടിച്ചാലും ശരി, യൂസഫ് അലി വന്ന് ഇറങ്ങാനും ശരി,
ഞാൻ ബില്ലടിച്ചിട്ട് ഞാൻ എന്റെ ബില്ലടിച്ചിട്ട് ഞാൻ സാധനം വാങ്ങിട്ട് പോകും.
യൂസഫ് അലി നേരിട്ട് എന്ന് പറഞ്ഞാലും ശരി, ഈ സാധനം ഇവിടെ എനിക്ക് വാങ്ങിത്തരാൻ ഞാൻ
നീ വരണ്ട, നീ ഇവിടെ തന്നെ നിന്നോ. വാട പോ. ഷാനു പറ അവനടുത്ത്.
ശരിക്കും ഇവനാണ് ഗായ്സ് മാടമ്പള്ളിയിലെ നാഗവല്ലൻ. നിങ്ങൾക്കുണ്ടോ ഗായ്സ് ഇതുപോലെ ഹോട്ട് വീൽസ് അല്ലെങ്കിൽ ഇതിനൊക്കെ ടോയ്സ് ഭ്രാന്തുള്ള ആൾക്കാർ? ഒരു വിധത്തിലാണ് ഞാൻ അവനെ ഒന്ന് കൺവിൻസ് ചെയ്ത് പുറത്തിറക്കിയത്. അപ്പോഴേക്കും അവനൊരു ഗിത്താറ് കയ്യിൽ കിട്ടി. പിന്നെ നടന്നത് എന്താണെന്നറിയോ?
സപ്തസ്വരങ്ങൾ നേരില്ലേ? സരി ഗ മ പ, സരി ഗ മ പ.
ആ ഗിത്താറിൽ സ്ട്രിങ് എന്തോ കുറവാണെന്നും പറഞ്ഞു അവിടെ നിന്ന് സെയിൽസ്മാനെ അവൻ സപ്തസ്വരങ്ങൾ പഠിപ്പിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. ഇതോടുകൂടി ഞാനൊരു കാര്യം തീരുമാനിച്ചു.
ഞാൻ ഇതോടുകൂടി ഇവന്മാരുമായിട്ട് വരുന്നത് നിർത്തി ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. നമ്മുടെ ഡ്രീംസ് മോളിലുള്ള ലുലു ഡെയിലിയിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ അവിടുത്തെ സെക്കൻഡ് ഫ്ലോറിലുള്ള അൽബറാക്കിൽ കയറി ഒരു ഷവർമ ഓർഡർ ചെയ്തു. ഓൾറെഡി ഫുഡ് വീട്ടിലുള്ളത് കൊണ്ട് നമ്മളൊരു പ്ലെയിൻ ഷവർമയാണ്. എന്നിട്ട് നമ്മൾ മൂന്നുപേരൂടെ ഷെയർ ചെയ്താണ് കഴിച്ചത്. കാരണം വീട്ടിൽ ചെല്ലുമ്പോൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ മമ്മി തല്ലും. അതുകൊണ്ട് നമ്മൾ ഒരു പ്ലെയിൻ ഷവർമയാണ് കഴിച്ചത്. എല്ലാവരും കൂടെ അങ്ങ് അറ്റാക്ക് ചെയ്തു. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് താഴെ ഹൈപ്പർ എന്നൊരു ഡ്രിങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ട്രോപ്പിക്കാനോടെ ഒരു ഓറഞ്ച് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്കായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ ഉപ്പുണ്ടായിരുന്നു. നിങ്ങളാരെങ്കിലും അത് കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിലൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല കുടിച്ചിട്ട്. എന്തിനാ ഇതെടുത്തതെന്ന് തോന്നിപ്പോയി.
ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കമൻസ് വരുന്നുണ്ട് രണ്ടുപേരുടെ
സൈഡിൽ നിന്ന് നീ എന്തിനാണ് വ്ളോഗ് എടുക്കുന്നത്, നിൻ്റെ വ്ളോഗ് ആരെങ്കിലും കാണുമോ എന്നൊക്കെ. ഇതൊക്കെ നമുക്കൊരു ഒരു ഒരു മനസ്സുഖം അല്ലേ. എൻ്റെ വ്ളോഗും കാണാൻ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും കയറി വരും എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. ഈ താറ്റലുകൾ മുഴുവനും ഞാൻ കേൾക്കുന്നത് നാളെ എനിക്കൊരു നല്ല ദിവസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ താഴേക്ക് വന്നതാണ്. നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിലെ പോലെ തന്നെ അവിടെ ട്രെയിനും കാഴ്സും ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരം നമ്മളവിടെ വായി നോക്കി നിന്നു. മോളിൽ അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു പിറ്റേന്ന്. അപ്പോൾ അവിടെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അടിപൊളി മഴയും കാറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഹോൾഡ് ചെയ്തു, കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ ടൂ വീലറിലാണ് വന്നത്.
മഴ കഴിച്ച് നമ്മൾ പോയില്ല, നമ്മൾ ഇറങ്ങി കഴിച്ചു.
അപ്പോൾ പിന്നെ എന്തായാലും സമയം പോകണമല്ലോ. അപ്പം ഞാൻ ഒരാളോടൊരു അഭിപ്രായം ചോദിച്ചു എൻ്റെ ചാനലിനെ കുറിച്ച്. അവൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ തന്നെ കേട്ടോളൂ.
കേൾക്കുന്നോ? എല്ലാരും കേൾക്കണം. ഇവളെ അൺഫോളോ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെടും.
ഇതൊക്കെ കേട്ട് ഞാൻ തളരുമെന്ന് വിചാരിച്ചോ? ഒരിക്കലുമില്ല, ഞാൻ ഇനിയും വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.